ഹലോ, ഗുഡ് ഈവനിങ് കേസ്. ഞാനൊരു കാര്യം കാണിക്കാവേ. ദേവനും ഹർഷോട്ടൊരു പരീക്ഷയാണ്. അപ്പം ഞാനിത് പഠിപ്പിക്കുക. അപ്പം നിലത്തൂടെ നടന്നിട്ട് ഇവളാണെങ്കിൽ വീഴുകയും അത് പരിപാടി നമുക്ക് ഏഴ് നേരം എടുത്തു വെക്കണം. അതുകൊണ്ട് നമ്മൾ കിടക്കുന്ന ഈ രണ്ട് കട്ടിൽ ഇവിടെയാണ് ദേവനൊക്കെ കിടക്കുന്നത്, ഈ ബ്ലാങ്കറ്റ് ഇവിടെയാണ് ഞാനും കുഞ്ഞാവയും കിടക്കുന്നത്. അപ്പം ഇത് തലവണയൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ട് ഇവള് പോകാതിരിക്കാൻ വേണ്ടി ജയിലിലാക്കിയ പോലെ പാവം
തലവേണ മാത്രമൊന്നുമല്ല. ഇത് കണ്ടോ ഗൈസ്, ഗൈസ് ഇത് കണ്ടോ, ഇവിടെ ഇതും വെച്ചിട്ടുണ്ട് നമ്മുടെ ബാസ്ക്കറ്റ്, അവളുടെ തുണി വെക്കണം.
ഇത് ബാസ്ക്കറ്റൊക്കെ വെച്ച് ഒരു മതിൽ പോലെ
ഇത് ഞങ്ങളുടെ റൈറ്റിംഗ് പാഡാണ്. പിന്നെ തലയണ വെച്ച് നിറച്ചു.
എല്ലാം വെച്ചിട്ട് ഇട്ടിരിക്കുകയാണ്.
ഇത് കാണാൻ ജയിൽ മതില് പോലെ ഇല്ല ഗൈസ്.
അവള് ഭയങ്കര ഇപ്പൊ ഭയങ്കര അലമ്പിയായി തുടങ്ങുവാണ്. അപ്പൊ ഹായ് ഉച്ചേ, ഹായ് ഉച്ചേ, ഹായ് തന്നുട്ടി, ഹായ് ടാറ്റ തന്നെ ടാറ്റ. ഇപ്പൊ കളിപ്പാട്ടങ്ങളെല്ലാം എടുത്ത് കൊടുത്തേക്കുവാണ്. അപ്പൊ നിലത്തിരുന്നിട്ട് അവിടെ വന്ന് പെൻസിലും പേനയും അതൊക്കെ എടുക്കുവാണ്. അപ്പൊ ഇതിൻ്റെ അകത്ത് ഇതൊക്കെ കൊടുത്ത് ഇതിൻ്റെ അകത്ത് കിടത്തിയിരിക്കുകയാണ്.
ധനുട്ടി ധനുട്ടി ധനുട്ടി
ബ്ലാങ്കറ്റും സംഭവങ്ങളും. ബൗബൗ എന്തിയെ? ബൗബൗ ബൗബൗ ഹായ് ബൗബൗ എന്തി? ബൗബൗ അമ്മീന്ന് വിളിച്ചേ, അമ്മീന്.
ഗൈസ് ഇത് കണ്ടോ ഗൈസ്, വേറൊരു രണ്ട് ബാസ്ക്കറ്റ് ആട്ടോ ഇത് ടോട്ടല്. തലവേണയുടെ എമൗണ്ട് കുറഞ്ഞതുകൊണ്ട്
ഒരു മതില് പോലെ ആക്കി വെച്ചിരിക്കുകയാണ് ചാടാതിരിക്കാൻ വേണ്ടി. ഇപ്പൊ ഇത് കട്ടിലേന്നൊക്കെ ചാടുന്ന ഒരു ഇതാണ്. അപ്പൊ ഇങ്ങനെയുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് സേഫാണ്. നമുക്കവിടെ നിന്ന് അവിടെയാണ് ഇരുന്ന് പഠിക്കുന്നത്.
എടാ ഇവിടെ ഇച്ചിരി മങ്ങിയിരിക്കുക.
ദേവൻ നിൽക്കുന്ന സ്ഥലത്താണ് പഠിക്കുന്നത്. അപ്പം അവിടെ നിന്ന് നമുക്ക് നോക്കുകയും ചെയ്യാം. ഈ കട്ടിലാണ് തന്നുക്കുട്ടിയും ഞാനും കിടക്കുന്നത്.
എടാ എടാ ഇവിടെയാണ് ഭയങ്കര ലൂസ്. കസ്തൂരി.
ടോം എന്തിയെ? ടോം എന്തിയെ? ടോം ടോം കുക്കു കുക്കു ടോം എന്തിയെ? ടോം. ഇപ്പം ഹർഷൂട്ടനൊക്കെ പരീക്ഷയാണ്. പക്ഷെ ഒരു സാധനം പഠിക്കത്തില്ല, മറവിയാണ്, മറവിയുടെ ആശാനാണ്. ദേവന് ഹിന്ദിയുടെ കോമ്പോസിഷൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് എൻ്റെ പുറകെ കൂടെ കുറേ രണ്ട് മൂന്ന് ഞുള്ളു അടിയെ കൊണ്ടിട്ടിരിക്കുകയാണ്. ഭയങ്കര ചീഞ്ഞ കരച്ചിലൊക്കെ കരഞ്ഞോണ്ട് ഹായ് വെച്ചേ.
സ്വാഭാവികം.
അതിൻ്റെ ഇടയ്ക്ക് ഇവളെയും കൂടെ ആകുമ്പോഴത്തേക്കും പാടാണ്. പിന്നെ ഇവരുടെ അച്ഛയാണെങ്കിൽ നമുക്ക് അച്ഛയുടെ അനിയന് ഭായിമാരെ കുറച്ച് പണിക്കാരുണ്ട്. അപ്പോൾ അവർ എട്ട് മണിയാകുമ്പോഴൊക്കെയാണ് അവരെ സൈറ്റിൽ സൈറ്റിൽ നിന്ന് അവരുടെ റൂമിൽ കൊണ്ട് നമ്മൾ കൊണ്ടുവിടണം വണ്ടിയിൽ. അപ്പം അതിന് പിക്ക് ചെയ്യാൻ പോയേക്കുവാണ്.
അതുവരെ അച്ഛൻ നോക്കുമായിരുന്നു. അതുകൊണ്ടോ ഇതാണ് പരിപാടി. അത് വർക്കിംഗ് അല്ലാത്ത സ്വിച്ചാണ്, നമ്മൾ ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്. തനിക്കുട്ടി അതിൻ്റെ ഇടയ്ക്കൊക്കെ കൊണ്ട് വിരലിടും. പക്ഷെ നമ്മളത് കറണ്ട് അവിടുത്തെ ലൈൻ ഓഫ് ചെയ്തിരിക്കുകയാണ്.
നിധി. ഇക്കിളി കൂട്ടോ നിന്നെ.
ഭയങ്കര കുസൃതിയാണ്, ഭയങ്കര കള്ളത്തരമൊക്കെ ഉണ്ട്. നമ്മൾ കട്ടൻ ചായ കുടിക്കുകയാണ്, ഓടി വന്ന് ഇങ്ങനെ നോക്കിയിരിക്കും കൊടുക്കാൻ വേണ്ടിയിട്ട്. രണ്ട് ചേട്ടായിമാരുടെ കൂടെ പെങ്ങളുകുട്ടിയാണ്.
ഞാൻ നിന്റെ കാലെടുക്കും. ഇക്കിളി കൂട്ടോ.
ഇവളാണ് എന്റെ മുത്ത്, ഇവളാണ് എന്റെ മുത്തൂനി.
കണ്ടോ കണ്ടോ അടവൊക്കെ കണ്ടോ? അടിപൊളി അടി അടി. പൊന്നോ ഉടുപ്പ് താത്തിട്ടേ,
ധനുട്ടി ധനുട്ടി ധനുട്ടി
ഉടുപ്പ് താത്തിട്ട്
എഴുന്നേറ്റിരുത്തട്ടെ അവളെ, എഴുന്നേറ്റിരുന്നേ. അവൾക്ക് കലിപ്പായി, അവൾക്ക് അങ്ങനെയൊന്നും ചെയ്യുന്നത് ഇഷ്ടമില്ല.
ധനുട്ടി ധനുട്ടി
അവളുടെ ചേട്ടായി ഒളിച്ചിരിക്കുക കേട്ടോ. കണ്ടുപിടിച്ചേ ചേട്ടായി എവിടെ ഇരിക്കുന്നേ? കുഞ്ഞേട്ടായി എന്തി?
ധനു.
തനിക്കുട്ടി എന്തി? കുഞ്ഞേട്ടായിനെ കണ്ടുപിടിച്ചേ. കുഞ്ഞേട്ടായി എവിടെയാ? അപ്പോൾ ഇത്രയുള്ള ഗൈസ്. അപ്പോൾ ഇവളുടെ ഒരു കളികളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ എടുത്തത്. ഇവർക്ക് ഒരു പഠിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു ഇൻ്റർവെല്ലും കൂടെ ആയിരുന്നു. അപ്പോൾ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിക്കാറായോ?
എങ്ങനെ കണ്ടുപിടിച്ച പറ.
ഭക്ഷണമൊക്കെ കഴിച്ച് എപ്പോഴാണ് ഞങ്ങൾ പത്തര പതിനൊന്നൊക്കെ ആവും കിടക്കുമ്പോഴത്തേക്കും. അപ്പോഴേ എല്ലാ പരിപാടിയും കഴിയുള്ളൂ. തനിക്കുട്ടി ആ സമയമൊക്കെ ആകുമ്പോഴേ ഉറങ്ങുള്ളൂ. ഒമ്പത് മുക്കാലൊക്കെ കഴിയുമ്പോഴത്തേക്കും ആ ചിലപ്പോഴാണ് ഉറങ്ങും, അല്ലെങ്കിൽ ഇങ്ങനെ കളിച്ചിരിക്കും. ആ കുട്ടികളുടെ കാര്യം അറിയായിരുന്നു, പകലൊക്കെ കിടന്നുറങ്ങും, വൈകിട്ട് ഉറക്കളിച്ചിരിക്കും.
ഇക്കിളി കൂട്ടും ഞാൻ നിന്നെ.
പക്ഷെ ഇവളത്ര പകൽ കിടന്നുറങ്ങത്തില്ല, അതുകൊണ്ട് വൈകിട്ട് കിടന്നുറങ്ങിക്കോളും. നമുക്കതുകൊണ്ട് അത്രയും വൈകിട്ട് ബുദ്ധിമുട്ടി ഉറക്കളിക്കേണ്ട കാര്യമൊന്നുമില്ല.
നല്ല പഞ്ഞി കേട്ടാ ഗൈസ്, നല്ല പഞ്ഞി, നല്ല വലിക്കുന്നത്.
പിന്നെ ഹർഷുവിൻ്റെ പരിപാടി കണ്ടോ?
ഏ ഗൈസ്,
ആ ടോയ്സിനകത്ത് നിന്നൊക്കെ പഞ്ഞി എടുത്തിട്ട് ഹലോ ഗൈസ് പഞ്ഞി കണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്.
ഗൈസ് ഇത് കണ്ടോ, ഇവളെങ്ങനെ ഇക്കിളി കൂട്ടണെന്ന് കാണിച്ചു തരാവേ.
അപ്പം അപ്പം എല്ലാവർക്കും
ഈ ഈ കൈ എടുത്ത് ഇവളുടെ പുറയിൽ ഇങ്ങനെ വെച്ചിട്ട് ഇത് ചെയ്യുക. ഭയങ്കരമായിട്ട് ഇക്കിളി കൂടും.
ഇക്കിളി കരച്ചിലായേ.
ആ അപ്പോൾ ഓക്കെ ഗൈസ്, എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യണം. ഞങ്ങളുടെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ എടുത്തത്. കുഞ്ഞവയൊക്കെ കളിക്കുന്ന കാണാൻ രസമില്ലേ, അത് നിങ്ങളുമായിട്ട് പങ്കിടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ രാത്രിയിൽ തന്നെ വീഡിയോ എടുത്തത്. വളരെ രസമായിട്ട് തോന്നി, നമ്മൾ അതിനകത്ത് പെട്ടതുപോലെയാണ് നിന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ.
Good bye.